MIYA Farm kitchen വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഭരതൻ സെൻറ്റർ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ധനലക്ഷ്മി ചേച്ചിയുടെയും കണ്ണൻ ചേട്ടൻ്റെയും പശു വളർത്ത വിശേഷമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൊന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ചേച്ചി വീഡിയോയിലേക്ക് സ്വാഗതം.
ഉം.
അപ്പോൾ നമ്മൾ എത്ര വർഷമായി ഈ ഒരു മേഖലയ്ക്ക് വന്നിട്ട്?
ഞങ്ങൾ പത്ത് പന്ത്രണ്ട് കൊല്ലമായി.
അതെ അല്ലേ. അപ്പോൾ ഇത് വരാൻ എന്താ കാരണം?
ഞങ്ങൾക്ക് ഇതാ നല്ലതെന്ന് തോന്നി.
എന്തുകൊണ്ട് അങ്ങനെ തോന്നി പശു വളർത്തണം എന്ന് തോന്നാൻ?
തോന്നാന്ന് പറഞ്ഞാൽ ഒരു വരായിയായി നമുക്കത് നോക്കിയിട്ട്
അതല്ല, നമ്മളിപ്പോൾ വീട്ടിലിരിക്കണ വീട്ടമ്മമാരുടെ ചെറിയൊരു വരുമാന മാർഗ്ഗമാണ് പശു വളർത്തൽ അല്ലേ?
വരുമാനം
അപ്പോൾ അത് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്തു അല്ലേ?
ഇഷ്ടപ്പെട്ടു.
അപ്പോൾ തുടക്കം നമ്മൾ എത്ര പശുക്കളിൽ നിന്നാ തുടങ്ങി?
ഞങ്ങളൊരു പയ്യൻ്റെ തുടങ്ങി തുടങ്ങിയതാണ്.
ആ, എന്നിട്ട് അതിൻ്റെ കുട്ടികളാണോ അവരൊക്കെ?
അതിൻ്റെ കുട്ടികൾ ഇത് വളർന്നുണ്ട് മേടിച്ചുള്ളൂ.
ഫസ്റ്റ് നമ്മൾ ഒരെണ്ണം മാത്രമേ മേടിച്ചുള്ളൂ. അതിങ്ങനെ കുട്ടിയായിട്ടാണോ പശുവായിട്ടാണോ?
അല്ല, കറക്കണ പയ്യനെ മേടിച്ചതാണ്.
അതല്ല. അപ്പം എങ്ങനെ കറവയൊക്കെ പഠിച്ചേ?
കറവ ഞങ്ങളിങ്ങനെ പതുക്കെ കറന്ന് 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 പിടിച്ചു.
അല്ല, പൊതുവെ അറിയാലോ, രണ്ട് തരാണ് ചിലർ പറയുക. ഒന്ന് ഇല്ലെങ്കിൽ പശുവായിട്ട് മേടിക്കണം, ഇല്ലെങ്കിൽ കുട്ടിയായിട്ട് മേടിക്കണം എന്ന് പറയും.
ആ,
അപ്പൊ കറവ അറിയണതും വളരെ പ്രധാനമല്ലേ? അപ്പൊ അതെങ്ങനെ ചേച്ചിക്ക് അത് ചെയ്യണം, കറക്കാൻ തോന്നിയപ്പോ?
കറക്കാന്ന് പറഞ്ഞാൽ പതുക്കെ ഞങ്ങൾ ഇങ്ങനെ കുളിപ്പിക്കുമ്പോൾ കറന്നിങ്ങനെ വശമായി.
ആ,
അത് ശീലം.
ചേച്ചി തന്നെയാണോ ആദ്യം തന്നെ കറന്നത് അല്ലേ?
അല്ല, ആദ്യം ഞങ്ങളുടെ അച്ഛനും അച്ഛൻ ചെയ്തു, പിന്നെ അമ്മ, അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഞാനും പഠിച്ചു, കണ്ടു പഠിച്ചു.
ഉം ഉം. അതെ, അപ്പൊ കണ്ട് കണ്ടിട്ട് അല്ലേ? നമുക്ക് എത്ര പശുക്കളൊക്കെ ഉള്ളത്?
മൂന്ന് പയ്യ്, രണ്ടെണ്ണം കറക്കണതും ഒരെണ്ണം തന്നെ കുത്തിവെച്ച് ചേനയാണ്.
ചെനയാണല്ലേ?
അപ്പം അതിനെ പറമ്പിൽ കൊണ്ട് കെട്ടിക്കുക. പിന്നെ രണ്ട് മോര് കുട്ടോള്.
ആ, പിന്നെ രണ്ട് മൂരിക്കുട്ടന്മാരല്ലേ? ഓക്കെ. അപ്പം നമ്മുടെ ഇവർക്ക് കൊടുക്കുന്ന ഭക്ഷണ ക്രമീകരണങ്ങൾ എന്തൊക്കെ തീറ്റയാണ് കൊടുക്കുന്നത്?
ഞാൻ ഈ മിടുക്കി തീറ്റയും കൊടുക്കും, കഞ്ഞി കൂട്ടി, കഞ്ഞിയും ഗോതമ്പും കൂടി.
ഗോതമ്പ് എങ്ങനെ അരച്ചിട്ട് കൊടുക്കുന്നത്?
അല്ല, വേവിക്കും. അരിയും ഗോതമ്പും കൂടി ഒരുമിച്ചിട്ട് വേവിക്കും.
അതെ, മുഴുക്കനായിട്ടാണോ ഈ ഗോതമ്പ്?
എന്നിട്ട് കഞ്ഞി വെച്ചിട്ട്. ആ
തലേദിവസം വെള്ളത്തിടുക അങ്ങനെ? അപ്പേക്കും വേവുകയൊക്കെ ചെയ്യുമോ?
നമ്മൾ ഈ അടപ്പത്തിട്ട് ചകിരി പൂട്ടിയിട്ട് അത് കിടന്ന് വെന്തോളില്ലേ.
കുഴപ്പമില്ല. ആ, അതല്ലേ.
പിന്നെ പുല്ല്
പുല്ല് അല്ലേ? ആ, ഓക്കെ. പുൽകൃഷി ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ ചെയ്തിട്ടില്ല. ഞങ്ങൾ അരിഞ്ഞു കൊണ്ടുവരും, പറമ്പിൽ പോയിട്ട് അരിഞ്ഞു കൊടുന്ന് കൊടുക്കും.
അപ്പോൾ ഇത് പുറത്തേക്ക് വിടാനുള്ള സൗകര്യമൊന്നുമില്ല?
പുറത്തേക്ക് നമ്മുടെ പാടത്തേക്ക്, പിന്നെ പറമ്പിൽ കൊണ്ടുപോയി കെട്ടും.
പോവല്ലേ? ആ, ഓക്കെ.
വണ്ടിയിലാണ് കൊണ്ടുപോകും.
അത് ഇവർക്ക് എന്തെങ്കിലും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വന്നു?
അസുഖങ്ങൾ ഈ കുളമ്പ് കേട് മാത്രം തന്നെ അങ്ങനെ വന്നിട്ടുള്ളത്.
അത് ഈ കഴിഞ്ഞ കൊറോണ സമയത്താണോ വന്നത്?
പിന്നെ ആ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടില്ല അവർക്ക്.
ആ, അപ്പൊ ഇതിന് വന്നും എന്ത് ചെയ്യും?
ഇതിന് വന്ന് ഞങ്ങൾ ഉപ്പ് കാരം വെള്ളമില്ലേ, വെള്ളം ചൂടാക്കിയിട്ട് കാരട്ടിട്ട് കഴുകും.
ആ ആ ആ അത് എത്ര പ്രാവശ്യം നമ്മൾ കഴുകേണ്ടി വരും?
രണ്ട് നേരം നമ്മൾ കൊടുന്ന് കെട്ടുമ്പോൾ കഴുകും.
അന്നേരം ഭേദാവും. അപ്പൊ വാക്സിൻ എടുക്കാത്തത് കൊണ്ടല്ല അപ്പൊ അത് വരുന്നത് അല്ലേ?
അത് അവർക്ക് എടുക്കാറുണ്ട്. ഇപ്പം ഈ ചെനയുള്ള സമയത്താണ് അവർ വരണതേ. അപ്പോൾ ഈ ചെനയുള്ളപ്പം
അപ്പൊ അതിനെന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ടോ? നമ്മളിപ്പോ ചെനയുള്ള പശുക്കൾക്ക് വാക്സിൻ എടുക്കാൻ പാടില്ല അങ്ങനെ?
അങ്ങനെ പറയണ കേട്ടിട്ടുണ്ട്. ഞങ്ങൾ ചോദിക്കും എന്നിട്ട് അവരോട്.
അതല്ലേ?
അപ്പോൾ അവർ ചിലർ പറയും കുഴപ്പമില്ല എന്ന് പറയും.
ആ ആ
അത് കാരണം അങ്ങനെ എടുക്കാറില്ല ഞാൻ.
ചെനയുള്ളപ്പോ നമ്മൾ എടുക്കാറില്ല. അപ്പൊ അങ്ങനെ ഒരു ചിലര് പറയണ ഞാൻ കേട്ടിട്ടുണ്ട്.
ചെനയുള്ളപ്പോൾ എടുക്കാറില്ല ഞാൻ. ആ ചെനയുള്ളപ്പോൾ എടുപ്പിക്കില്ല ഞാൻ.
എടുപ്പിക്കില്ല അല്ലേ? പശുവിനത് കേടാ അല്ലേ? അപ്പൊ നമ്മൾ ഏത് പ്രായമുള്ള പശു കുട്ടികൾക്ക്, അപ്പൊ കുട്ടികൾക്ക് ഇപ്പൊ എത്ര ഏജ് കഴിയണം എന്നുണ്ടാവല്ലോ, മാസം കഴിയണമെന്നുണ്ട്.
ആ ആറ് മാസം ഏഴ് മാസമൊക്കെ ആയി അവർക്ക് എടുക്കണോണ്ട് കുഴപ്പമില്ല, കുഴപ്പമില്ല.
അപ്പൊ അത് കുഴപ്പമില്ല. അപ്പൊ ഏഴ് മാസം കഴിഞ്ഞ കുട്ടികൾക്ക് ഈ കുളമ്പിൻ്റെ ഉള്ള വാക്സിൻ എടുക്കാൻ പറ്റും അല്ലേ?
എടുക്കാം. കുളമ്പ് കിടന്ന് കുത്തി എടുക്കാം.
ചെനയ്ക്കുള്ള പശുക്കൾക്ക് എടുപ്പിക്കണ്ട.
ചെനയുള്ളവർക്ക് എടുപ്പിക്കണ്ട.
ഓക്കെ. ഇത് കുട്ടികളെ വളർത്തിയിട്ടാണല്ലോ പശുക്കളാക്കുന്നത്. അപ്പൊ അവരുടെ ഒരു ഭക്ഷണ ക്രമീകരണം എങ്ങനെയാണ്? എന്തൊക്കെയാണ് കൊടുക്കുക?
ഭക്ഷ അവർക്ക് ഇതുപോലെ കഞ്ഞിയും ഈ തീറ്റയും കൊടുക്കും. പിടിക്ക് തീറ്റ, മിടുക്കി തീറ്റ.
ഏത് തീറ്റ? മിടുക്കി തീറ്റ. അവർക്കിപ്പോ കുട്ടികൾക്കായിട്ടുള്ള ഒരു തീറ്റ ഒന്നും വേണ്ടേ?
പ്രത്യേക തീറ്റയൊന്നുമില്ല.
അങ്ങനെ ഇല്ല, കുഴപ്പമില്ല.
ഇതന്നെ കൊടുക്കുള്ളൂ ഞാൻ. ഇത് വരെ അതേ കൊടുത്തിട്ടുള്ളോ
അതല്ലേ? അപ്പൊ ഇതുവരെ അവർക്കൊരു പ്രശ്നം കാര്യങ്ങളൊന്നും ഇല്ല.
പ്രശ്നം ഉണ്ടായിട്ട്.
ആ, അപ്പൊ അത് നല്ലൊരു അറിവാട്ടോ. കാരണം ഞാനൊക്കെ വിചാരിച്ചിരിക്കുന്നത് കുട്ടിത്തീറ്റ തന്നെ കൊടുക്കണം എന്നാണ്. ഇപ്പൊ ഞാനും അത് തന്നെയാണ് ഫോളോ ചെയ്യണത്.
ആ
പക്ഷെ ചേച്ചിയുടെ പോലത്തുള്ള വീട്ടമ്മമാരുടെ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത് അതിന്റെ ആവശ്യമില്ല, നമുക്ക് വേറെ ഇതും കൊടുക്കാം എന്നെനിക്ക് മനസ്സിലായി.
ആ
ഇതൊരു നല്ലൊരു അറിവാണ് കേട്ടോ.
ആ
അപ്പൊ പശുവിനെ ഇൻഷുറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ? അത് ഇത് എങ്ങനെയാണ് ചെയ്തേക്കുന്നത്?
ഞങ്ങൾ പാൽ സൊസൈറ്റിയിൽ ഇങ്ങനെ
അപ്പൊ അതെങ്ങനെയാണ് അതിന്റെ പൈസയുടെ അടവ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുക?
പൈസ അവർ പറയുമ്പോൾ നമ്മൾ കൊണ്ടുപോയി അടയ്ക്കുക.
കൊല്ലത്തൊക്കെ ആയിട്ടല്ലേ?
കൊല്ലത്തേക്ക്
ഏകദേശം എത്ര രൂപ വരും?
മൂവായിരത്തി ചില്ലറ വരും.
വരില്ലേ? എങ്കിലും നമുക്കൊരു സമാധാനം അല്ലേ, ഇൻഷുർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗുണമല്ലേ?
സമാധാനം. എനിക്ക്
നമ്മുടെ പാല് സപ്ലൈയും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
പാല് പിന്നെ ഞങ്ങൾ സൊസൈറ്റിയിലേക്ക് കൊടുക്കും.
സൊസൈറ്റി കൊടുത്തോണ്ട് നമുക്ക് മുതലാവും.
മുതലാവും.
ആ, അത് എങ്ങനെയാണ് ചേച്ചിക്ക് മുതലാവണത് പറയൂ.
എന്താ വെച്ചാൽ നമുക്ക് കാര്യങ്ങൾ നടക്കാനും വല്ല ഇതൊക്കെ ചെന്ന് ചോദിച്ചാൽ അവർക്ക് പൈസ കിട്ടും.
ആ
പിന്നെ ലാസ്റ്റ് ആകുമ്പോൾ അവർ ബാങ്കിൽ ഇടണ്ടല്ലോ പത്താം തീയതി.
ആ ചെറിയൊരു വരുമാനം എന്തായാലും കിട്ടാതിരിക്കില്ല.
അപ്പം നമ്മൾക്കൊരു വരുമാനമായിട്ട് കിട്ടണം.
പിന്നെ ചേട്ടനൊക്കെ, ചേട്ടനും മോനൊക്കെ അപ്പൊ അങ്ങനെ വരുമ്പോ കുഴപ്പമില്ല അല്ലേ?
ചേട്ടനും മോനും ജോലിയുണ്ട്, കുഴപ്പമില്ല.
അപ്പൊ വീട്ടമ്മ നിലയില് നമുക്കൊരു ചെറിയൊരു വരുമാനമായി.
വരുമാനം.
ഓക്കെ.
വേസ്റ്റ് മാനേജ്മെന്റ് ഒക്കെ എങ്ങനെയാ അപ്പൊ?
ഞങ്ങൾ വീട്ടിൽ കുഴി കുത്തി അതിൽ ഇട്ടിട്ട് വണ്ടിക്കാർ വരുമ്പോൾ കൊണ്ടുപോകും.
ഒരു വണ്ടിക്ക് അപ്പൊ എത്ര കിട്ടും?
ഒരു വണ്ടിക്ക് ആയിരം രൂപ വെച്ചിട്ട് കിട്ടും.
അപ്പൊ ഉണക്കാറൊന്നുമില്ല അല്ലേ?
ഉണക്കാറില്ല, പച്ച ചാണകം അങ്ങനെ കൊണ്ടുപോവുക ചെയ്യുക.
ആ, അപ്പൊ വേനൽക്കാലത്ത് ഉണക്കിയിട്ട് കൊടുത്തൂടെ?
ഉണക്കിയാൽ കൊടുക്കാം, വരുമാനം കിട്ടും.
അതിന് ചെറിയൊരു വരുമാനം കിട്ടുമല്ലോ.
പക്ഷേ ഞങ്ങളത് ചെയ്യില്ല, നമുക്ക് ഈ തൊഴിലുറപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ.
ആ, അതിന്റെ ഇടയിൽ വേറെ പണിക്ക് പോകണ്ടല്ലേ?
ആ അതുണ്ട്.
ആ, ഓക്കെ. അപ്പൊ ആ സമയത്ത് ആര് നോക്കും?
ഇത് ഇവരെ പണി കഴിഞ്ഞിട്ടാണ് തൊഴിലുറപ്പിന് പോവുക.
അതല്ലേ. അപ്പൊ ഉച്ച കറക്കാൻ വരുമ്പോഴേക്കും തിരിച്ചു പോരും.
ഉച്ചയ്ക്ക് കറക്കണ നേരമാകുമ്പോൾ ഇങ്ങോട്ട് വരും. എന്നിട്ട് കറന്ന് കൊടുത്തയക്കും.
ഓ, രണ്ട് ജോലി രണ്ട് ജോലിയാണോ ചെയ്യുന്നത് അല്ലേ? അപ്പൊ ഇപ്പൊ നമുക്ക് രണ്ട് പശു ഉള്ളത് കാരണം അത്ര ഹെവി ആയിട്ടുള്ള വർക്കൊന്നും അങ്ങനെ ഉണ്ടാവില്ലല്ലോ, ജോലി ഭാരം കൂടുതലല്ലേ?
പക്ഷെ ജോലി ഭാരമില്ല.
ആ, അപ്പൊ ഓക്കെ. നമ്മുടെ ചേച്ചിയുടെ തൊഴുത്ത് കണ്ടോ, വളരെ സിമ്പിൾ ആയിട്ടാണ് അല്ലേ ചേച്ചി കിട്ടിയേക്കണ.
ഉം ഉം.
അപ്പൊ എന്താണ് അടുത്ത പ്ലാനിങ്?
അപ്പം പെര പണിയുമ്പോൾ വലുതാക്കി പണിയാന്ന് വിചാരിച്ചാണ്.
കുറച്ചും കൂടി ആ കുറച്ചും കൂടി നന്നായിട്ട് പണിയാനല്ലേ?
കുറച്ച് വലുതാക്കി, ആ നന്നാക്കി പണിയാ.
ഇപ്പൊ നമുക്ക് രണ്ട് പശു മൂന്ന് പശുവിനൊക്കെ നിൽക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ഏകദേശം ഇത്രയൊക്കെ മതി അല്ലേ?
ഉം.
അപ്പോൾ ഒരു വീട്ടമ്മ പശു വളർത്തണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
ഞാൻ പറയാൻ ചെയ്ത എല്ലാവരും ഒരു പയ്യായാലും നോക്കി കൊണ്ട് നടക്കുന്നത് നല്ലതാണ്. കുടുംബത്തിക്ക് ഒരു വരായിണ്, നല്ല കാര്യമാണ്.
വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള പാലും കാര്യങ്ങളുമായി.
ആവശ്യത്തിന് പാലും കിട്ടും, ബാക്കി പുറമെ കൊടുക്കാം.
അതെ അതെ. പതുക്കെ സമയം എടുത്തിട്ട് കുറച്ച് കൂട്ടിയാലും മതി അല്ലേ? പശുക്കളുടെ എണ്ണം കൂട്ടിയാലും കുഴപ്പമില്ല.
കൂട്ടിയാലും മതി. അതാണ് നോക്കാൻ കഴിവുണ്ടെങ്കിൽ ഓരോന്ന് കൂടിയാലും കുഴപ്പമില്ല.
ആ, ഏത് രീതിയിൽ വേണം ഒരു വീട്ടമ്മ തുടങ്ങാൻ?
ഒരു ചെറിയൊരു പയ്യൻകുട്ടീനെ മേടിക്കുക, അത് നിന്നിട്ട് നോക്കി എല്ലാം പഠിച്ച് വളർത്തി വരണം
ആ ഒരു രീതി വേണം ഫോളോ ചെയ്യാൻ.
വേണം ചെയ്യാൻ.
അപ്പൊ ആദ്യം തന്നെ നമുക്ക് പാലുള്ള പശുവിനെ മേടിക്കണ്ടേ?
പാലുള്ളതെന്ന് പറഞ്ഞാൽ പാലുള്ളത് മേടിക്കാം, പക്ഷെ കുട്ടിയാകുമ്പോൾ എല്ലാം കൊണ്ടും അറിവും കാര്യങ്ങളും കിട്ടും നമുക്ക്.
പക്ഷെ കുട്ടീനെ വളർത്തുമ്പോൾ കുറച്ചും കൂടി അറിവ് കൂടുതൽ കിട്ടും. ആ, ഓ.
അതാണ്.
ഫാമിലിയുടെ വിശേഷങ്ങൾ പറയൂ. ആരൊക്കെയാണ് ഫാമിലി?
ഫാമിലി അമ്മ, ഞങ്ങൾ, അച്ഛൻ, മക്കൾ.
ആ, രണ്ട് മക്കളല്ലേ? മോന് ജോലിയുണ്ടല്ലോ.
ജോലിയുണ്ട്.
ആ, മോൾക്ക്
മോള് ദേ ഇരിക്കണു, സഹായിക്കുക, എന്നെ സഹായിക്കുകയൊക്കെ ചെയ്യും.
അമ്മയെ സഹായിക്കുവോ മോള്? അതെ അല്ലേ?
ഞാൻ ഇല്ലെങ്കിൽ കറന്ന് കൊണ്ടുപോയി കൊടുക്കും, പയ്യൻ്റെ കാര്യങ്ങളൊക്കെ നോക്കും.
അത് ചെറുപ്പം മുതൽ തന്നെ ആ പശുക്കളുള്ളത് കാരണം ഒക്കെ റെഡി ആയിട്ടുണ്ടല്ലേ?
ചെറുപ്പത്തിലേ തൊട്ട് എൻ്റെ പോലെ തന്നെ അവളും പഠിച്ച് ഇതായി, പേടിയൊക്കെ മാറി എല്ലാം കണ്ട് കുഴപ്പമില്ല.
ഓക്കെ.
വളർത്തല്ലാണ്ട് ചേച്ചിക്ക് വേറൊരു ഹോബിയും കൂടെ ഉണ്ട് കേട്ടോ. അതേ നമ്മുടെ പൂച്ചക്കുട്ടന്മാര്. എത്ര എണ്ണം ഉണ്ട് ചേച്ചി പൂച്ച?
പതിനേഴ് പൂച്ചയുണ്ട്.
പതിനേഴ് പൂച്ച, ഒന്നും രണ്ടും അല്ല, പതിനേഴ് പൂച്ച. പിന്നെ രാവിലെ നമ്മള് ആ
പണി കഴിഞ്ഞ് വരുമ്പോൾ കണ്ണേട്ടൻ ഓരോ കിലോ മീൻ മേടിച്ച് കൊടുന്ന് കൊടുക്കും അവർക്ക്.
ആ ഒരു കിലോ മീന്.
മീൻ മേടിച്ച് കൊടുന്ന് കൊടുത്താൽ രണ്ട് ദിവസം മൂന്ന് ദിവസം അവർക്ക് ഇട്ട് കൊടുക്കും.
ആ ആ ആ പതിനേഴ് പൂച്ചേനെ ഉണ്ടോ വളർത്തണത്? ഇനി മക്കളാവും, മക്കളുടെ മക്കളൊക്കെ ആവുമല്ലോ അല്ലേ?
പെറ്റുകുട്ടിയുള്ളതാണ് ഇവര്.
ആ
ഇത് പിള്ളേരുടെ കുട്ടികളാ.
പാലിന് വേണ്ടി കാത്തിരിക്കണോ?
പാലിന് വേണ്ടിയിട്ട് കാത്തിക്കണവര് ദിവസം വരും അവര്.
ആ അവള് മോള് പറഞ്ഞ ദിവസവും ഇതേപോലെ പാല് കറന്നെടുത്ത് കാത്തിരിക്കുന്നു.
ഈ കറക്കണ നേരാകുമ്പോ അവിടെ വന്നിരിക്കും.
എടി കള്ളി.
എന്നിട്ട് അവര് പാല് കിട്ടി കഴിഞ്ഞാൽ പൊക്കോളും.
ആ ഭാഗ്യം.
ആ ഞാൻ ഈ കറക്കണ നേരം.
അതാണ് നമ്മുടെ ധനലക്ഷ്മി ചേച്ചി കേട്ടോ. അപ്പൊ ചേച്ചിയുടെ വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ മോളുടെ പേര്?
ശ്രീമോള്.
ശ്രീമോള്. ചേട്ടനാ?
ചേട്ടൻ്റെ പേര് കണ്ണൻ.
കണ്ണച്ചേട്ടൻ. കണ്ണച്ചേട്ടൻ എന്താ ജോലി?
പെയിന്റിങ്.
പെയിന്റിങ് അല്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ ചേച്ചിയുടെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ ബൈ പറയൂ.
ബൈ.
അവളെ മോളെ ഒന്നും കൂടി പരിചയപ്പെടുത്താം കേട്ടോ. അമ്മ പണിക്ക് പോണ സമയത്ത് ഇവളാണ് ഇതെല്ല- കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പൊ പശുക്കളെ കുറിച്ച് ഒരുപാട് ഇഷ്ടപ്പെട്ട മോൾ തന്നെയാണ് അല്ലേ? അമ്മേനെ നന്നായിട്ട് സഹായിക്കുന്നുണ്ട്.
സഹായിക്കും.
അപ്പൊ മോൾക്കും പ്രത്യേകം അഭിനന്ദനം. കാരണം അമ്മയെ സഹായിക്കാനുള്ള ഒരു മനസ്സില്ലേ. അപ്പൊ ചില വീടുകൾക്ക് നമുക്കറിയാം അല്ലേ, അധികം അങ്ങനെ ഹെൽപ്പ് ചെയ്യില്ല. കാരണം ഒന്ന് പേടിയുണ്ടാവാം.
എല്ലാവർക്കും അതിശയമാണ് ഇവള് ചെയ്യൂന്ന് പറയുമ്പോ ഭയങ്കര അതിശയാ.
ആ അതെ, കാരണം
കറവും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പറയുമ്പളേ സഹായിക്കും.
ഒരാൾ വീട്ടിൽ നമുക്ക് സഹായത്തുള്ളപ്പോ ചേച്ചിക്ക് എവിടേക്കെങ്കിലും പോകുമ്പോ നല്ലൊരു സമാധാനമല്ല, ഓ പശുവിന്റെ കാര്യം നോക്കാൻ ഒരാൾ വീട്ടിലുണ്ടല്ലോ എന്നുള്ളത്.
ഉവ്വ് നല്ല.
അപ്പൊ അവ- മോള് നന്നായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. അവൾക്കും ഒരുപാട് ഇഷ്ടമാണ് അല്ലേ പശുവിനെ വളർത്താൻ.
ഉം.
അപ്പൊ ശ്രീ മോൾക്കും നല്ലൊരു അപ്രീസിയേഷൻ ആണ് കൊടുക്കണത് കേട്ടോ. ഒരുപാട് പേടിക്കുന്ന അല്ലേ, എനിക്കൊക്കെ ഫസ്റ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടി തന്നെയായിരുന്നു കേട്ടോ.
ഉം.
പക്ഷെ അവരോട് നമ്മൾ ഇടപഴകുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും.
ഉം.
അപ്പൊ ഇതാണ് നമ്മുടെ ചേച്ചിയുടെ കുടുംബം, ഇവരുടെ വിശേഷങ്ങളും. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു.